അല്ലേ? പുള്ളിക്കാരി ജീവിക്കട്ടെ, പുള്ളിക്കാരിക്ക് ഇഷ്ടം.
എനിക്കൊരു ഫോട്ടോഷൂട്ടിനെ വിളിക്കണമെന്നും ആഗ്രഹമുണ്ട്.
ആ പൊടി എന്തായാലും ഒരു കോസ്റ്റ്യൂം ചെയ്തിട്ട് പുള്ളിക്കാരെ ഫോട്ടോഷൂട്ട് വിളി. ആ എനിക്ക് അത്രയ്ക്കാളാ കാണിച്ചു തരാം. എന്തായാലും രേണു പൊടീനെ ഒരു മെസ്സേജ് ചെയ്തോ, പൊടി ഒരു ഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതായിരിക്കും. നോക്കട്ടെ എന്ത് സംഭവിക്കാം.
ഒന്ന് പറയണേ.
അല്ല പറഞ്ഞോ, പൊടി പറഞ്ഞോ.
അല്ല, എനിക്കിഷ്ടമാണ്.
അല്ല,
മീൻസ്
ആ
രേണുസുധി
ഒന്നും ചെയ്യാതെ മടി പിടിച്ചിരിക്കണേക്കാളും ഭേദം എന്തെങ്കിലുമൊക്കെ എഫേർട്ട് ഇട്ട് ഹാർഡ് വർക്ക് ചെയ്ത് സ്വന്തം കാര്യം നോക്കി ജീവിക്കും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും മലയാളികൾക്ക് കുറേയധികം ആൾക്കാർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആരതിപ്പൊടിയെയാണ് കല്യാണം കഴിച്ചത്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നലെ ഒരു ഫംഗ്ഷന് ആരതിപ്പൊടിയും ഡോക്ടർ റോബിനും എത്തിയപ്പോഴത്തേക്കും കുറച്ച് മാധ്യമങ്ങൾ, അതായത് ലോക്കൽ ചാനലുകാരുണ്ടായിരുന്നു. അവർ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ തരംഗമായ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വൈറൽ താരമായിട്ടുള്ള രേണു സുധിയെക്കുറിച്ച് ആ ഒരു ചാനലുകാർ ചോദിച്ചപ്പോൾ ആരതിപ്പൊടിയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും പറഞ്ഞ ഒരു മറുപടിയാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്നത്. അതായത് വേറൊന്നുമല്ല, രേണു സുധി എന്തൊക്കെ ചെയ്താലും അതിനൊക്കെ നെഗറ്റീവ് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ അതിനൊക്കെ നെഗറ്റീവ് പറയാനും നെഗറ്റീവ് കമന്റ് ഇടാനും തെറി വിളിക്കാനും അവരെ വൃത്തികേട് പറയാനൊക്കെ ഒരു കൂട്ടം ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് നമ്മുടെ ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അവർ പറയുന്ന ആ ഒരു കാര്യങ്ങളൊന്ന് കാണാം.
ഈ രേണു സുധിയുടെ കുറെ കണ്ടന്റ് ഒക്കെ വരുന്നുണ്ടല്ലോ സുധിയുടെ വൈഫ്.
ആ അതെ കണ്ടിട്ട് അല്ല ഞാൻ പറയട്ടെ, സി പുള്ളിക്കാരിയുടെ ജീവിതത്തിൽ നിങ്ങൾ ആരെയും ഉപദ്രവിക്കാതെ പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു, അതിനെന്താ പ്രശ്നം?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രേണു സുധി. അതെ, ഇങ്ങനെ ഇത്രയും ബോഡി ഷേമിങ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല എനിക്കത് അല്ല, സി ഒരാളുടെ ഈ
പക്ഷെ ഒരു 90% കമന്റ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് വരുന്നത്. അവരെന്ത് ചെയ്താലും നെഗറ്റീവ് പറയാനൊരു ആൾക്കാർ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്റെ അല്ല അല്ല ആ സി അതല്ല എപ്പോൾ പറഞ്ഞു, അത് പൊടിയാണ് കുറച്ചുകൂടെ പറയാനായിട്ട് അതിനെപ്പറ്റി.
പക്ഷെ അവരുടെ ഇഷ്ടത്തിന് അവരുടെ പ്രൊഫഷൻ അല്ല, ഓരോരുത്തർ അല്ല, മീൻസ് ഞാൻ സംസാരിച്ചത് ആളൊരു മോഡലിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യണ കാരണം കൊണ്ടാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഇന്ന രീതിയിൽ ഡ്രസ്സ് ചെയ്യണം, നമുക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് വേണ്ടത്. അവർക്ക് എന്തോ വേറെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, വേറെ കുറേ ജോബൊക്കെ വന്നതാണ്, അതിന് പോണില്ല, ഇതിന് ആൾക്ക് എന്താണോ ഇഷ്ടം അത് ആൾ തീരുമാനിച്ച് ചെയ്യണോണ്ട് കുറ്റമുള്ള പോലെ തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവില്ല. ഇപ്പോൾ എനിക്ക് ഡ്രസ്സ് ഇട്ട് നല്ല രീതിയിൽ ഒരുങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അവരും, അവർക്കും ആ ഒരു ഫീൽഡിലായിരിക്കും താല്പര്യം, അതുകൊണ്ടായിരിക്കും ആ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തത്.
പിന്നെ
നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ അവർക്ക് താല്പര്യമില്ലാത്ത പ്രൊഫഷൻ തന്നെ ചൂസ് ചെയ്യണം കാര്യങ്ങളൊന്നും.
അല്ല ഞാൻ പിന്നെ ഒരു കാര്യം, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കലാകാരന്റെ ഭാര്യയെന്ന് കരുതി പുള്ളിക്കാരൻ മരിച്ചുപോയി എന്ന് കരുതി ജീവിതകാലം മുഴുവനും അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാർക്ക് ഒരു ലൈഫുണ്ട് അല്ലേ? വിഷമമില്ലെന്ന് ആര് പറഞ്ഞു? പുള്ളിക്കാരിക്ക് ഒബ്വിയസ്ലി വിഷമം ഉണ്ടാവും, അതിലിപ്പോ നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? പുള്ളിക്കാരി ജീവിക്കട്ടെ, പുള്ളിക്കാരിക്ക് ഇഷ്ടം.
എനിക്കൊരു ഫോട്ടോഷൂട്ടിനെ വിളിക്കണമെന്നും ആഗ്രഹമുണ്ട്.
ആ പൊടി എന്തായാലും ഒരു കോസ്റ്റ്യൂം ചെയ്തിട്ട് പുള്ളിക്കാരെ ഫോട്ടോഷൂട്ട് വിളി. ആ എനിക്ക് അത്രയ്ക്കാളാ കാണിച്ചു തരാം. എന്തായാലും രേണു പൊടീനെ ഒരു മെസ്സേജ് ചെയ്തോ, പൊടി ഒരു ഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും, ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതായിരിക്കും. നോക്കട്ടെ എന്ത് സംഭവിക്കാം.
ഒന്ന്.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും രേണു സുധിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴത്തേക്കും കറക്റ്റ് കാര്യമായിട്ട് തോന്നി അല്ലേ? ശരിയാണ്, നമ്മളും പല കാര്യങ്ങളും രേണുവിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും അവരെ ബോഡി ഷേമിങ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളും സംസാരിച്ചിട്ടില്ല. അപ്പം ഇവിടെ ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഭർത്താവ് മരിച്ച, അതായത് അവരുടെ ഭർത്താവ് ഒരു കലാകാരനായിരുന്നു. അദ്ദേഹം മരിച്ചതിന് ശേഷം അവരൊരു എന്താ പറയുക വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടണം എന്നാണോ പറയുന്നത്? അവർക്ക് അവരുടെ ആ ഒരു പാഷൻ എന്താണോ, അല്ലെ അവർക്ക് ഏതൊരു മേഖലയിലാണോ ജോലി ചെയ്യാൻ താല്പര്യം, ആ ഒരു മേഖല അവർ തിരഞ്ഞെടുക്കുന്നു. അപ്പൊ അവരുടെ ആ ഒരു അവർക്ക് താല്പര്യമുള്ള ഒരു മേഖല എന്ന് പറയുന്നത് അഭിനയവും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അവർ ആ ഒരു രീതിയിൽ ജീവിക്കുന്നു. അവരെ ഒരു എന്താ പറയുക ക്രിമിനൽ കുറ്റം ചെയ്യുന്നില്ല, പിടിച്ചു പറിക്കാൻ പോകുന്നില്ല, അങ്ങനെയുള്ള ഒരു ഇതും അവർ ചെയ്യുന്നില്ല. അവർക്കറിയാവുന്നൊരു തൊഴിൽ അഭിനയം, ആ ഒരു രംഗത്തേക്ക് അവരിറങ്ങുന്നു, അവരുടെ ജോലി ചെയ്യുന്നു. അതിനെ കുറെ ആൾക്കാർ എന്താ പറയുക നെഗറ്റീവ് പറയുന്നു, നെഗറ്റീവ് കമന്റ് ഇടുന്നു. അങ്ങനെ കുറെ ആൾക്കാർ, ഒരു കൂട്ടം ആൾക്കാർ അവരെ ദ്രോഹിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ റോബിനും അതുപോലെ തന്നെ ആരതിപ്പൊടിയും പറയുന്നത് അവർ ചെയ്യുന്ന കാര്യം നല്ലത് തന്നെയാണ്. അവരുടെ ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് അവരെപ്പോഴും വീട്ടിൽ ഒതുങ്ങിക്കൂടണം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അതൊരു നല്ല കാര്യമല്ല. അപ്പോൾ ആരതിപ്പൊടി നമുക്കറിയാം, ആരതിപ്പൊടിയെ സംബന്ധിച്ചിടത്തോളം ആരതിപ്പൊടി ഈ ഒരു ഇത്രയും ഒരു ചെറിയ പ്രായത്തിലും സ്വന്തമായിട്ടൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഫാഷൻ ഡിസൈനറാണ്. അപ്പോൾ അങ്ങനെ ആരതിപ്പൊടി പറയുന്നുണ്ട്, ആരതിപ്പൊടിയുടെ അടുത്ത ഒരു പ്രോജക്റ്റ്, അതായത് ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ രേണു സുധിയെ കൊണ്ട് ചെയ്യിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്. അതിന് ആരതിപ്പൊടി തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു ഡ്രസ്സ് രേണു സുധിക്ക് കൊടുക്കുകയും അതൊരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ അവർ താല്പര്യപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ 100% രേണു സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാവിധ എന്താ പറയുക ആശംസകളും രേണു സുധിക്ക് കൊടുത്തുകൊണ്ട് അവർ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും രേണു സുധിക്കൊപ്പം തന്നെയാണ്. അവരെ ചീത്ത പറയുന്നവരും അവരെ നെഗറ്റീവ് പറയുന്നവരും ഒക്കെ അത് കുറച്ച് എന്താ പറയുക കുറച്ചധികം ആൾക്കാരുണ്ട്. വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പേരും പ്രശസ്തിയൊക്കെ കിട്ടുമ്പോൾ അത് കണ്ടിട്ട് ഈ അസൂയ പോലുള്ള ചില ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരാണ് ഇങ്ങനെ ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിന് നെഗറ്റീവ് കമന്റ് പറയുന്നത്, അവരെ തെറി വിളിക്കുന്നത്, അവരെ അസഭ്യം പറയുന്നത്, അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നതൊക്കെ അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. കറക്റ്റ് കാര്യമാണ് ഡോക്ടർ റോബിൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ശരിയാണല്ലേ, ഈ കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ ഒരുപാട് നാളുകളായിട്ട് കലാരംഗത്തുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടൊരു മുന്നേറ്റം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, സ്വന്തമായിട്ട് കിടപ്പാടമില്ല, ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ കൊല്ലം സുധി മരിക്കുന്നു. അവരുടെ എന്താ പറയുക കൊല്ലം സുധിയുടെ ഭാര്യയും മക്കളും അനാഥമാവുന്നു. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്നിട്ട് അവർക്കൊരു സ്ഥലം കൊടുക്കുന്നു, വീട് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം അവർക്ക് അറിയാവുന്ന ഒരു തൊഴിലെന്ന് പറയുന്ന ഈ അഭിനയ രംഗത്തേക്ക് അവർ വരുന്നു. അതിലവർക്ക് നല്ല രീതിയിലുള്ള അവസരങ്ങൾ കിട്ടുന്നു. അപ്പൊ അത് അവസരങ്ങൾ കൂടുതൽ കിട്ടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ അവരെന്ത് ചെയ്താലും ആ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ വൈറലാകും. ഒരുപാട് നെഗറ്റീവുകൾ അവരെ ആൾക്കാർ പറയുന്നുണ്ട് അല്ലെ? അത് തന്നെയാണ് രേണു സുധിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടാനുള്ള കാരണം തന്നെ. എന്തായാലും നല്ല കാര്യം, അവർക്ക് ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യട്ടെ. പക്ഷെ നമ്മളിപ്പോഴും പറയുന്നത് മാന്യമായിട്ടുള്ള രീതിയിൽ ചെയ്യുക. എന്താ പറയുക, ചില ഈ കഴിഞ്ഞിടയൊക്കെ ഒന്ന് രണ്ട് റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ ചെയ്യുന്ന പോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ എന്തും ചെയ്യും, ആരെന്ത് പറഞ്ഞാലും ഞാൻ എന്തും ചെയ്യും, മറ്റുള്ളവരോട് വാശി തീർക്കുന്ന പോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അവനവന് മാന്യമെന്ന് തോന്നുന്ന രീതിയിലുള്ള വർക്കുകൾ ചെയ്യുക. അഭിനയം ആയിക്കോട്ടെ, സിനിമയിൽ അഭിനയിക്കുന്ന ആയിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, ഫോട്ടോഷൂട്ടുകൾ, ആഡ് ഷൂട്ടുകളൊക്കെ ഒരുപാട് അവസരങ്ങൾ ഇപ്പോൾ രേണുവിന് കിട്ടുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതിലൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മൾ ഫുള്ള് സപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ, രേണുവിൻ്റെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും ഫുള്ള് സപ്പോർട്ടായിട്ട് അവരും രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആരതിപ്പൊടി പറയുന്നുണ്ട് ഉടൻ തന്നെ ഒരു ഫോട്ടോഷൂട്ട് ആരതി, എന്താ പറയുക, നമ്മുടെ ആരതിപ്പൊടിയുടെ വക ഉണ്ട്. ഫാഷൻ ഡിസൈനർ ആണല്ലോ, അപ്പോൾ ഒരു ഡിസൈൻ ആരതി തന്നെ ഡിസൈൻ ചെയ്ത ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ രേണുവിന് കൊടുത്തിട്ട് ഉടൻ തന്നെ ഒരു എന്താ പറയുക, ഫോട്ടോഷൂട്ട് നമുക്ക് പ്രതീക്ഷിക്കാം, എന്താകും എങ്ങനെയാകും എന്നൊക്കെ ഞങ്ങൾക്കും ഒന്ന് കാണണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും ഭയങ്കര എന്താ പറയുക, കോൺഫിഡൻസോടുകൂടി അവരും സംസാരിക്കുകയാണ്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. ആ ഒരു വീഡിയോ നമ്മുടെ രേണു എടുത്ത് ഈ നമ്മുടെ ഡോക്ടർ റോബിനും അതുപോലെ ആരതിപ്പൊടിയും ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ രേണു എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അവർക്ക് ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. പക്ഷേ അത് വെച്ചിട്ട് അഹങ്കരിക്കാതിരിക്കുക, എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പൊ പല ഇന്റർവ്യൂകളിലും കുറച്ചൊക്കെ അഹങ്കാര രീതി സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നി. അഹങ്കരിക്കാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും ഒരുപാട് അവസരങ്ങൾ രേണു സുധിക്ക് കിട്ടട്ടെ.